നടൻ kalabhavan mani യുടെ മരണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം പുറത്തുവന്ന ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ CBI അന്വേഷിക്കുമെന്ന റിപ്പോർട്ട്. ഇതോടെ കൂനിന്മേൽ കുരുപോലെ kalabhavan mani യുടെ മരണത്തിലും നടൻ ദിലീപിനെ ചോദ്യം ചെയ്യുമെന്നാണ് സൂചന. CBI ഉദ്യോഗസ്ഥരായിരിക്കും ചോദ്യം ചെയ്യുക. മണിയുടെ സഹോദരൻ RLV Ramakrishnan CBI ഉദ്യോഗസ്ഥരെ പുതിയ വെളിപ്പെടുത്തൽ അറിയിക്കുകയായിരുന്നു. ഇതോടെ ദിലീപ് കലാഭവൻ മണിയുടെ കേസിലേക്കും ആരോപണ വിധേയരുടെ പട്ടികയിലേക്ക് വരും എന്നാണ് ഉറപ്പായ റിപ്പോർട്ട്. ദിലീപ് അറസ്റ്റിലായ സാഹചര്യത്തിൽ മണിയുടെ മരണത്തിൽ ഇവരുടെ പങ്കിൽ സംശയമുണ്ടെന്നാണ് ബൈജുവിന്റെ വിവാദ വെളിപ്പെടുത്തൽ. മണിയുടെ മരണത്തിൽ ദിലീപിനും മറ്റു കൂട്ടാളികൾക്കും പങ്കുണ്ടെന്ന് മലയാള സിനിമാ രംഗത്തുള്ള ഒരു സ്ത്രീ തന്നെ വിളിച്ചു പറഞ്ഞുവെന്നാണ് ബൈജു ചാനൽ പറഞ്ഞത്. ദിലീപ് അറസ്റ്റായ സാഹചര്യത്തിൽ അതും കൂടി അന്വേഷിക്കണമെന്ന് പറഞ്ഞു. ഈ സ്ത്രീയുടെ ഫോൺ താൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ടെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് നൽകാൻ തയ്യാറാണെന്നും ബൈജു പറഞ്ഞിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പരാമർശിക്കപ്പെടുന്ന സ്ത്രീയെയും അന്വേഷണ സംഘം ചോദ്യം ചെയ്യും. അതേസമയം മണിയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് തന്നെയാണ് മണിയുടെ സഹോദരൻ രാമകൃഷ്ണന്റെ നിലപാട്. എന്നാൽ ദിലീപും കൂട്ടരുമാണെന്ന് തനിക്കറിയില്ല. എന്നാൽ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട ചിലരാണ് ഇതിന് പിന്നിലെന്ന് സംശയം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. കൊട്ടേഷൻ സംഘത്തിന്റെ സാധ്യതയും തള്ളിക്കളയാനാവില്ല. മണിയുടെ മരണത്തിന് പിന്നിലെ കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ കൂട്ടുകാരെന്ന് പറയുന്നവർക്കറിയാം. അതെല്ലാം അന്വേഷണത്തിലൂടെയാണ് പുറത്തു വരേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ദിലീപുമായി മണിക്ക് ഭൂമിയിടപാടുകൾ ഉണ്ടായിരുന്നതാണ് സംശയത്തിന് കാരണമെന്ന് രാമകൃഷ്ണൻ ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കുകയും ചെയ്തു. ഇക്കാര്യത്തിൽ നേരത്തെയും സംശയമുണ്ടായിരുന്നെന്നും ദിലീപിന്റെ പങ്കിനെക്കുറിച്ച് CBIനോട് പറഞ്ഞെന്നും രാമകൃഷ്ണൻ വ്യക്തമാക്കി. എന്തായാലും ഇതെല്ലാം അന്വേഷണത്തിലൂടെയാണ് പുറത്തു വരേണ്ടതെന്നും അദ്ദേഹം ഇന്നലെ പറഞ്ഞിരുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.